എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നിങ്ങൾക്കറിയാം, എന്നോടൊപ്പം നമ്മുടെ ടീച്ചിങ് കോഴ്സുകൾ നയിക്കുന്ന രാജേശ്വരി മിസ് ഉണ്ട്. അതുപോലെ തന്നെ ടീച്ചിങ്ങിലെ LP/UP കേറ്ററ്റിൽ മാത്സ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ വിശാഖ സാറുണ്ട്. ഒരു ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒത്തുകൂടിയതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് പുതുവത്സരത്തിൽ നമ്മൾ കൊടുക്കുന്ന ഓഫറുകളെക്കുറിച്ച് സംസാരിക്കണം. അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്. സോ കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത് നമുക്കറിയാം, ടീച്ചിങ് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചലഞ്ചറിൽ. കേറ്ററ്റ് നോട്ടിഫിക്കേഷൻ വന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേറ്ററ്റിന് ഗംഭീരമായ കോഴ്സാണ്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ രാജേശ്വരി മിസ്സും വിശാഖ സാറും സംസാരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഡിസ്കഷനിലേക്ക് സ്വാഗതം.
ഓക്കെ, നമുക്ക് ഓൾറെഡി കേട്ടിട്ട് എക്സാം വിളിച്ചു കഴിഞ്ഞു. വരാൻ പോകുന്ന ഫെബ്രുവരി 22ഉം 21ഉം 23ഉം ദിവസങ്ങളിലാണ് എക്സാം നടക്കുക. ഓക്കെ, K1 category 1-ന് K2-നും K1-നും ശനിയാഴ്ചയും K3 സബ്ജക്റ്റിന് തിങ്കളാഴ്ചയുമാണ് എക്സാം നടക്കുക. ഓക്കെ, അപ്പൊ ഇനി നോക്കുമ്പോൾ ഏകദേശം ഒരു 60 ദിവസം, 58 ദിവസം, 60 ദിവസമാണ് പഠിക്കാൻ വേണ്ടിയുള്ളത്. ഈ ദിവസങ്ങൾ നമുക്ക് ടെൻഷൻ്റെതാണ്, ഇനി എങ്ങനെ പഠിക്കും. പക്ഷേ ഈ ഓരോ നിമിഷവും പ്രഷ്യസ് ആണ്. നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ തന്നെ ഈ കേട്ടിട്ട് മികച്ചതാക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾ വിശ്വസിക്കുക, ഈ കേട്ടിട്ടാണ് LP/UPക്ക് മുന്നുള്ള ഒരു ഫൈനൽ എക്സാം. കാരണം ഇനി കേട്ടിട്ട് എക്സാം നടക്കും, പക്ഷെ പരീക്ഷാ ഭവൻ എന്നാ റിസൾട്ട് വരുന്നത് എന്നുള്ള കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഇനി ഒരു കേട്ടറ്റ് എക്സാം ഉണ്ട് ഇതും കൂടെ പോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ നിങ്ങൾ ആരും കേട്ടറ്റിനെ കാണരുത്. സീരിയസ് ആയിട്ട് തന്നെ നമ്മളൊരു SSLC exam എഴുതുന്ന എത്രമാത്രം സീരിയസ്നെസ്സോട് കൂടിയാണോ അതേ രീതിയിൽ തന്നെ ഈ കേട്ടറ്റ് എക്സാമിനെ കാണണം. കാരണം വരാൻ പോകുന്ന LP/UPക്ക് മുന്നോടിയായിട്ട് ഒരു നഷ്ടബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവരുത്. ഇത്രയും നാളും നമ്മൾ പഠിച്ച B.Ed-നാണെങ്കിലും DLED-നാണെങ്കിലും ഒരു ഫലം വരുന്നത് LP/UP assistant exam എഴുതുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു നഷ്ടബോധം നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. ഈ വരുന്ന കേട്ടിട്ട് നിങ്ങൾ എഴുതണം. അതിനൊരു ചെറിയ ഓഫർ ഉണ്ട്, സാർ അതിനെക്കുറിച്ച് നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക.
ഓക്കെ, എല്ലാവർക്കും ചലഞ്ചറിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. അപ്പം കഴിഞ്ഞ കേട്ടറ്റിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പം നമുക്ക് വിജയത്തിന്റെ ഒരു പെരുമഴ തന്നെയായിരുന്നു അല്ലേ
ആയിരുന്നു.
അതെ അതെ അതെ.
സാർ?
യെസ്,
അപ്പം അടുത്ത കേട്ടറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അപ്പം മിസ് പറഞ്ഞ പോലെ ഒരു 60 ദിവസം, എത്ര 58-60 ദിവസം മാത്രമേ ഉള്ളൂ പഠിക്കാനുള്ളത്.
60, 58 60 ദിവസം
തീർച്ചയായിട്ടും നമ്മുടെ കേട്ടറ്റ് എക്സാമിന്റെ 30 മാർക്ക് മാത്സ്, 30 ഇംഗ്ലീഷ്, 30 സൈക്കോളജി.
ഇംഗ്ലീഷ്.
അപ്പം തീർച്ചയായിട്ടും വിജയത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ചലഞ്ചർ ആപ്പിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്തവണത്തെ കേട്ടറ്റ് LP/UP പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇയർ എൻഡിനോട് അനുബന്ധിച്ച് 50% വരെ ഓഫർ നൽകുന്നതാണ്. അപ്പം ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്കറിയാം ഈ മൂന്ന് വിഷയങ്ങളും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പൊ അത്രയും സന്നദ്ധമായ ഒരു ടീമിനോടൊപ്പം പഠിക്കാൻ അപ്പൊ ഈ ഒരു അവസരം ഒരിക്കലും പാഴാക്കരുത് എന്നാണ് പറയാനുള്ളത്.
മറ്റു കാര്യങ്ങൾ രഞ്ജിത് സാറ് കൂടുതലായിട്ട് പറയും.
അതെ, വിശാഖ് സാറ് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് ഞാൻ തുടങ്ങാം. നമുക്ക് 60 ദിവസമാണ് നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ കേറ്ററ്റിനാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. LP/UPയുടെ ലോങ് ഡേ ബാച്ച് രാജേശ്വരി മിസ്സിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കേറ്ററ്റ് ഇപ്പം 60 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി രാജേശ്വരി മിസ്സിൻ്റെയും എൻ്റെയും വിശാഖ് സാറിൻ്റെയും നേതൃത്വത്തിൽ ഒരു കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ കോഴ്സ് എന്ന് പറയുമ്പം ഇപ്പോഴാണ് നിങ്ങളിത് മാക്സിമം പ്രയോജനപ്പെടുത്തുന്നത്. കാരണം വിശാഖ് സാർ പറഞ്ഞു, ഇയർ എൻഡ് ആയതുകൊണ്ട് 50% പകുതി ഫീസിൽ നിങ്ങൾക്കത് ലഭിക്കും. അതുമാത്രമല്ല, ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ ജനറൽ PSC free ആയിട്ട് നൽകുന്നുണ്ട് 6 മാസത്തെ വാലിഡിറ്റിയിൽ. അത് വലിയൊരു അവസരമാണ്. എല്ലാവരും പലപ്പോഴും ഈ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് അല്ല എന്നതുകൊണ്ടാണ് പലപ്പോഴും മാറി നിൽക്കുന്നത്.
അതെ
അപ്പോൾ ഇത്തിരി ഫീസ് കുറച്ച് തരാമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നമുക്ക് പലപ്പോഴും പറ്റത്തില്ല. കാരണം നമ്മൾ പറഞ്ഞ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ഫീസ് ഒരുപാട് കുറഞ്ഞിരിക്കുകയാണ്, പകുതി ഫീസാണ്. ആ കാരണം കൊണ്ട് നിങ്ങൾ പിന്നോട്ട് പോകരുത്. കോഴ്സ് പർച്ചേസ് ചെയ്യണം, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അതുമാത്രമല്ല, വിശാഖ സാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 90 മാർക്കാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഈ 90 മാർക്ക് മതിയാവും അല്ലേ മാഡം നമുക്ക് നേടിയെടുക്കാൻ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. മക്കളെ, ആഘോഷങ്ങളും ഉത്സവങ്ങളും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷേ നമ്മളൊരു ജീവിത വിജയം നേടിയിട്ടുള്ള ഒരു ആഘോഷം അല്ലെ ഉത്സവം എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് മാധുര്യം കൂടുതലാണ്. അപ്പൊ നമ്മുടെ എയിം തന്നെ ഒരു അധ്യാപകനാവുക എന്നുള്ളതാണ്. അധ്യാപനത്തിനുള്ള ചവിട്ടുപടിയാണ് വരാൻ പോകുന്ന കേട്ടറ്റ് എക്സാം. തീർച്ചയായിട്ടും ഈ 90 മാർക്കിൽ 90 മാർക്കും നിങ്ങൾക്ക് നേടാനായി സാധിക്കും എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെന്റർഷിപ്പ് ബാച്ച് തന്നെ സെലക്ട് ചെയ്യാം. ലൈവ് ക്ലാസ്സുകളിലൂടെയും Recorded ക്ലാസ്സുകളിലൂടെയും പ്രീവിയസ് ടെസ്റ്റ് സീരീസുകളിലൂടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു നോക്കുന്നതിലൂടെയും തീർച്ചയായും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കേട്ടറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഈ കേട്ടറ്റ് അച്ചീവ് ചെയ്താൽ മാത്രമേ വരാൻ പോകുന്ന LP/UP നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. LP/UPയുടെ സാർ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ലോങ് ടൈം ബാച്ച് ഓടുകയാണ്. ഈ ലോങ് ടൈം ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ എല്ലാ അധ്യാപകരും നിങ്ങളോടൊപ്പമുണ്ട്. ഈ വരുന്ന വർഷത്തിൽ വിജയം നിങ്ങളുടേതാവട്ടെ, അതും ചലഞ്ചറിനോടൊപ്പം തന്നെ ആവട്ടെ.
ഓക്കെ, 2026 എന്ന് പറയുന്ന വർഷം നിങ്ങളുടെ വർഷമാകണം. അധ്യാപകനാകുക എന്നുള്ള സ്വപ്നത്തിന് ഞങ്ങൾ കാവലുണ്ട് അല്ലേ വിശാഖ സാറേ?
തീർച്ചയായിട്ടും
മാത്സ് അത്രമേൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു വിഷയമാണ് ഈ രണ്ട് കാറ്റഗറിയിലും അല്ലേ?
അതെ അതെ അതെ. കേട്ടറ്റിന് 30 മാർക്ക് കഴിഞ്ഞാൽ പിന്നീട് LP UPയിലോട്ട് വരുമ്പോൾ 15 മാർക്കും മാത്സ് ആണ്.
അതെ.
മാത്സ് ആണ്,
അപ്പം മാത്സ് ഇല്ലാതെ എന്തായാലും നമുക്കൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കില്ല.
പറ്റില്ല, മാത്സ് ഒഴിവാക്കാൻ പറ്റില്ല.
അപ്പം ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം വരാൻ പോകുന്ന 2026-ൽ നിങ്ങൾ ആഘോഷിക്കാൻ പോകുന്ന ക്രിസ്മസും അതിനോടനുബന്ധിച്ചുള്ള ന്യൂ ഇയറും ഒരു സർക്കാർ സ്കൂളിലാവട്ടെ. സർക്കാർ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ എന്നൊരു നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കാൻ Challenger App തീർച്ചയായിട്ടും കൂടെ ഉണ്ടാകും. അപ്പം നിങ്ങൾ പഠിക്കാൻ സന്നദ്ധരായാൽ മാത്രം മതിയാകും. അല്ലേ സാർ?
ഓക്കെ, ഞങ്ങൾ ഈ ഡിസ്കഷൻ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആഘോഷവേളയാണ്, ഞങ്ങൾക്കറിയാം. ക്രിസ്മസിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും, ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. ഇനിയും വരും ഈ ടീം നിങ്ങളുടെ മുമ്പിൽ, ഇനിയും വരും. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ലീഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഒരു വലിയ നിര അധ്യാപകർ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.